പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷത്തിൽ ദോഹയിൽ ഇരു രാഷ്ട്രങ്ങളിലെയും പ്രതിരോധ മന്ത്രിമാർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. നേരത്തെ പ്രഖ്യാപിച്ച 48 മണിക്കൂർ വെടിനിർത്തൽ നീട്ടുകയാണ് ദോഹ ചർച്ചയുടെ ലക്ഷ്യമെന്നാണ് മനസ്സിലാക്കുന്നത്. ദോഹയിൽ നിന്ന് മുഹമ്മദ് അബ്ബാസ് ചേരുന്നുണ്ട്. അബ്ബാസ്, എങ്ങനെ ചർച്ച നടക്കുന്നു, എങ്ങനെ മധ്യസ്ഥത വഹിക്കുന്നു, അതിർത്തി സംഘർഷത്തിൽ എന്ത് തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ധന്യ, ഒക്ടോബർ 11 മുതലാണ് ഈ അഫ്ഗാനിസ്ഥാന്റെയും പാകിസ്ഥാന്റെയും അതിർത്തിയിൽ രൂക്ഷമായ സംഘർഷം ഉടലെടുക്കുന്നത്. അതിനുശേഷം ഏകദേശം 100ഓളം പേർക്ക് ഈ അതിർത്തി സംഘർഷങ്ങളിൽ ഇരുഭാഗത്തു നിന്നുമായി ജീവൻ നഷ്ടമായി എന്നാണ് കണക്ക്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൗദിയുടെയും അതുപോലെ ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ അതീവ ഉത്കണ്ഠ സംഘർഷത്തിൽ രേഖപ്പെടുത്തുകയും പിന്നാലെ ഇവരുടെയൊക്കെ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഒരു വെടിനിർത്തൽ കരാറുണ്ടാകുകയും ചെയ്തിരുന്നു. 48 മണിക്കൂർ നേരത്തെ വെടിനിർത്തലാണ് പ്രാബല്യത്തിലുണ്ടായിരുന്നത്. അത് ഇന്നലെ അവസാനിച്ചു. അതിനുശേഷം വീണ്ടും പാകിസ്ഥാന്റെ ഒരു ആക്രമണം അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായി. അതിൽ 40ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് ടോളോ ന്യൂസ് ഏജൻസി അടക്കമുള്ള അഫ്ഗാനിസ്ഥാനിലെ പ്രമുഖ ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് പിന്നാലെയാണ് ദോഹയിൽ ഇതുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ നീട്ടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രതിരോധ മന്ത്രി ഖാജ മുഹമ്മദ് ആസിഫും അതുപോലെ അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് മൗലവി മുഹമ്മദ് യാക്കൂബുമാണ് പ്രതിരോധ മന്ത്രി. അദ്ദേഹവുമാണ് രണ്ട് ഭാഗത്തെയും സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇവരാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി ദോഹയിലെത്തിയത്. ഇന്നു മുതൽ ആ ചർച്ച ആരംഭിച്ചു എന്നാണ് അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ ഒരു സംഘർഷത്തിന്റെ ഒരു തീവ്രതയിലേക്ക് വരുമ്പോൾ പക്തിക പ്രവിശ്യ, അതുപോലെ ഖുറം എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളിലാണ് ഈ സംഘർഷം നടക്കുന്നത്. നമുക്കറിയാം, ഭൂമിശാസ്ത്രപരമായി വംശീയപരമായി ഏറെ സാമ്യതകളുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ് പാകിസ്ഥാനും അതുപോലെ അഫ്ഗാനിസ്ഥാനും. ഈ പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെ ഭൂമിശാസ്ത്രം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായ അതിന്റെ സെൻറ്ററിലൂടെ പോകുന്ന ഒരു ലൈനുണ്ട്, ഒരു അതിർത്തി രേഖയുണ്ട്. ഡ്യൂറാൻഡ് ലൈനാണ് ഈ അതിർത്തി രേഖയുടെ പേര്. നമ്മുടെ ഇന്ത്യയുടെ റാഡ്ക്ലിഫ് രേഖ എന്നൊക്കെ പറയുന്നത് പോലെ ഈ അതിർത്തി രേഖയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് സംഘർഷത്തിന് കാരണം. പാകിസ്ഥാൻ പറയുന്നത് പ്രകാരം 1947-ൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യമാകുന്ന വേളയിൽ തന്നെ ഞങ്ങൾ ഈ അതിർത്തി ഇൻഹെറിറ്റഡായി സ്വാഭാവികമായിട്ടും പൈതൃകമായി സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ അഫ്ഗാനിസ്ഥാൻ പറയുന്നത് ഈ അഫ്ഗാനിസ്ഥാൻ ഒരിക്കൽ പോലും ഈ അതിർത്തി അംഗീകരിച്ചിട്ടില്ല. ഇതാണ് ഈ സംഘർഷങ്ങളുടെയൊക്കെ ഒരു അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട സംഗതി, തഹരീക്കെ താലിബാൻ എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ സംഘടന പാകിസ്ഥാൻ അകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പാകിസ്ഥാൻ ആരോപിക്കുകയും ചെയ്യുന്നു. ഇതാണ് അഫ്ഗാനിസ്ഥാനിലെ എയർ സ്ട്രൈക്കിന്, വ്യോമാക്രമണത്തിനൊക്കെ പാകിസ്ഥാൻ ന്യായീകരണമായി ചൂണ്ടിക്കാട്ടുന്നത്. ഏതായാലും ഈ രണ്ട് ഭൂമിശാസ്ത്രപരമായി രണ്ട് സമാനതകളുള്ള ഒരു രാഷ്ട്രങ്ങളിലെ തർക്കത്തിൽ, അതിർത്തി തർക്കവുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചർച്ചകളാണ് ദോഹയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.